Yes bro.
എടാ ഫോൺ മാറ്റി പിടിക്കാം. സൂക്ഷിച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ച്. എടാ എടാ, ഒന്ന് പുറകിലേക്കൂടാ.
ബ്രോ ബ്രോ മോനെ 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 മോനെ
ആ കൊല്ലല്ലേ.
ചേച്ചി ഒന്ന് ചേരി ചേച്ചി ഒന്ന് ഒന്ന് ചേ-
എടാ ഒന്ന് മേടിക്കടാ.
ഒന്ന് എല്ലാ- എല്ലാവരും ഒന്ന് അകത്തോട്ട് കയറി. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഒന്ന് അകത്തോട്ട് കയറി. എല്ലാവരും ഒന്ന് മീഡിയ എല്ലാവരും ഒന്ന് അകത്തോട്ട് കയറി.
നമ്മുടെ പടം നാളെ റിലീസാവുകയാണ് പതിനേഴാം തീയതി. അപ്പോൾ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക, അഭിപ്രായങ്ങൾ പറയുക. Okay, thank you.
മമിതയ്ക്ക് പേഴ്സണലി പ്രദീപ് രംഗനാഥനിൽ ഒരു സ്റ്റാർ മെറ്റീരിയൽ ഉണ്ടെന്ന് തോന്നിയ മൊമെന്റ് ഏതാ?
I think എനിക്ക് തോന്നുന്നു ഞാനത് പല സ്റ്റേജസിൽ അത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ നോക്കിക്കാണുന്നപ്പം സാറിനോട് അഭിനയിക്കുമ്പം അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴും നമ്മളൊരു സീൻ ഡിസ്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ സിനിമയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഞാൻ നോട്ട് ചെയ്തിട്ടുള്ളതും ഞാൻ പഠിക്കാനായിട്ട് ശ്രമിക്കുന്നതും സാർ എങ്ങനെയാണ് ഓഡിയൻസ് പെർസ്പെക്റ്റീവിലെല്ലാം കാണുന്നത് എന്നുള്ളതാണ്. അതായത് ആക്ട് ചെയ്യുമ്പോഴാണെങ്കിലും എന്തൊക്കെ അതിനകത്ത് ഡയലോഗ് വരുന്നു, എന്തൊക്കെ പരിപാടികൾ വേണം എന്നുള്ള ഒരു ഐഡിയ ഉണ്ടല്ലോ. ഇപ്പൊ ഞാൻ അല്ലെങ്കിൽ ഞാൻ പലരെയും കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ മിക്കപ്പോഴും ഞാനൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ ഈ ആക്ടേഴ്സിന്റെ പെർസ്പെക്റ്റീവിൽ അല്ലെങ്കിൽ അവർക്ക് എങ്ങനെയാണ് കൺവിൻസിങ് ആയിട്ട് അത് ചെയ്യാൻ പറ്റുക, അവരെങ്ങനെയാണ് അത് വിഷൻ ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഞാനത് ചോദിച്ചു പഠിച്ചു ഈ ഫോൺ ഫ്ലിപ്പ് ചെയ്യാനൊക്കെ.
പ്രിപ്പയർ അറിയാം.
ആ ഏകദേശം. എന്റെ അമ്മേ, ഇപ്പൊ അത് ഇപ്പൊ അത് ഞാൻ ചെയ്താൽ ചിലപ്പോ അത് ഇതെങ്ങാനും താഴെ പോയെന്നു പറയല്ലോ കേട്ടോ. ഞാൻ പറഞ്ഞത് ഞാൻ പഠിച്ചെന്നാണ്, ഞാൻ അതിനകത്ത് എക്സ്പേർട്ട് ആണെന്നല്ല, ഒരിക്കലും അല്ല. ഞാൻ നോക്കാം കേട്ടോ, നോക്കാം. കൈയൊക്കെ വിറച്ചു തുടങ്ങും ഇപ്പൊ.
You can do that. Come on, Mamitha, you can. Record on
ഇതെങ്ങാനും താഴെ പോയെന്നു പറയല്ലോ കേട്ടോ. ഞാൻ പറഞ്ഞത് ഞാൻ പഠിച്ചെന്നാണ്, ഞാൻ അതിനകത്ത് എക്സ്പേർട്ട് ആണെന്നല്ല, ഒരിക്കലും അല്ല. ഞാൻ നോക്കാം കേട്ടോ, നോക്കാം. കൈയൊക്കെ വിറച്ചു തുടങ്ങും ഇപ്പൊ.
ഇപ്പൊ ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിലും ട്രാഫിക്കിന്റെ ഇടയ്ക്കൊക്കെ ഷൂട്ട് ചെയ്തു. അത് ഏർലി മോർണിംഗ് ഏർലി മോർണിംഗ് നമ്മളൊരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേനും ലൊക്കേഷനിലെത്തി. നമ്മൾ എല്ലാം സെറ്റായിട്ടാണ് റെഡി ആയിട്ട് ലൊക്കേഷനിലെത്തുന്നു. നമ്മൾ ജസ്റ്റ് ഒന്ന് റിഹേഴ്സൽ ചെയ്യുന്നു. നമ്മൾ ഓൾറെഡി കൊറിയോഗ്രാഫ്ഡ് ആയിട്ടുള്ള ഡാൻസ് പരിപാടികളെല്ലാം ഓൾറെഡി പഠിച്ച് പ്രിപ്പയർഡ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ ചെല്ലുകയും ജസ്റ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്യുകയും കറക്റ്റ് ഒരു ഒരു അറുപത് സെക്കൻഡോ സംതിങ് ആണ് ഈ റെഡ് ലൈറ്റ് കിട്ടുക. അപ്പോ ആ സമയത്ത് നമ്മൾ ഓടിപ്പോയിട്ട് നേരെ പാട്ടിടുക, ചെയ്യുക, അറുപത് സെക്കൻഡ് കഴിയുമ്പോഴത്തേനും തിരിച്ച് ഓടിക്കണം.
തിരിച്ചു
ഇങ്ങനെ ഒരു കുറെ ഷോട്ടൊക്കെ ഉണ്ടായിരുന്നു, പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. മാത്രമല്ല ക്രൗഡ് അധികമായിട്ട് വരാതെ, കാരണം ബാക്കി സെറ്റെല്ലാം മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ. അതുകൊണ്ട് അവർക്ക് മാനേജ് ചെയ്യാനുള്ള എളുപ്പത്തിന് അങ്ങനെ പബ്ലിക്കിലുള്ള പരിപാടികളെല്ലാം മോസ്റ്റ്ലി ഞങ്ങൾ ചെയ്തത് ഏർലി മോർണിംഗ്സ് അല്ലെങ്കിൽ ലേറ്റ് നൈറ്റ്സ് അങ്ങനെയൊക്കെയാണ്.
കോമൺ ക്വസ്റ്റ്യൻ ആണ്, who was more powerful while dancing?
Who was more? അങ്ങനെയൊന്നുമില്ല, സാർ അടിപൊളിയായിട്ട് ചെയ്തു. സാറ് പ്രാക്ടീസ് ചെയ്തു, വല്ല സെറ്റപ്പ് സെറ്റപ്പാണ്, ലൈക്ക് ഭയങ്കര പ്രിപ്പയർഡ് ആണെന്ന് പറഞ്ഞപ്പോഴാണ് ദൈവമേ എനിക്ക് പഠിക്കാനുള്ളത്. കാരണം സാറ് പഠിച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ പഠിച്ചത്. അപ്പോ എനിക്ക് സാറിൽ നിന്നാണ് ഓക്കെ നമുക്കിത് ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്യണം, സാർ ഓൾറെഡി പ്രിപ്പയർഡ് ആണ്. സോ മറ്റേ സാറിന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഏത് ഷോട്ടിലും തൂക്കും.
അതെ.
അപ്പം തൂക്കാൻ പറ്റിയില്ലെങ്കിലും ഒപ്പത്തിനൊപ്പമെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നുള്ളൂ. അപ്പോ അതിനനുസരിച്ച് പ്രാക്ടീസ് ചെയ്യുന്നുള്ളതാണ്.
അപ്പം എങ്ങനെയാണ് ത- താങ്കൾ ക- ക- കഥയിലെ കഥാപാത്രങ്ങളെ ചൂസ് ചെയ്യുന്നത്? അല്ലെങ്കിൽ എനിക്ക് ഈ കഥാപാത്രം എത്തിക്കണം, എന്റെ സിഗ്നേച്ചർ ആയിരിക്കണം എന്നുണ്ടാവുമല്ലോ, എങ്ങനെയാണ് അത് ചൂസ് ചെയ്യുന്നത്?
ഇതുപോലെ തന്നെയാണ് സാർ. ഇപ്പം ഞാൻ ഒരു സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴത്തേനും ആ കഥ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്, ആ കഥ ആൾക്കാരിലേക്ക് എത്തുന്ന രീതി എങ്ങനെയാണ്, എന്റെ ക്യാരക്ടർ എങ്ങനെയാണ് അതിനകത്ത് പോർട്രേ ചെയ്തിരിക്കുന്നത്, അതെനിക്ക് ചെയ്യാൻ പറ്റുമോ, അതെനിക്ക് നല്ല രീതിയിൽ അതിനോട് ജെനുവിൻലി നമുക്കത് എന്താ ഫുൾ ജസ്റ്റിസോടെ നമുക്കത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കിയിട്ടാണ് ഞാൻ ഓരോ ക്യാരക്ടേഴ്സ് ചൂസ് ചെയ്യുക. അപ്പം ഇങ്ങനത്തെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഇപ്പൊ വരുന്നുള്ളത് കൊണ്ട് എനിക്ക് അങ്ങനത്തെ ഞാൻ അങ്ങനത്തെ പോർട്രേ ചെയ്യാൻ കൂടുതൽ ആഗ്രഹിക്കുകയും മാത്രമേ എനിക്ക് സാധിക്കുന്നുണ്ടത്. പ്രേമലു ഭയങ്കര റിലേറ്റബിൾ ക്യാരക്ടർ ആയത് കാരണം അത് ഈ പറഞ്ഞ പോലെ ഹിറ്റായി. അപ്പോ എല്ലാ എനിക്ക് അത് കഴിഞ്ഞിട്ട് വന്ന മലയാള പടങ്ങൾ ഏറെ അങ്ങനത്തെ അങ്ങനത്തെ ഒരു ക്യാരക്ടേഴ്സ് ആയിരുന്നു. ഈ റീനുവായിട്ട് കുറേ തരത്തില് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ് ആയിരുന്നു എനിക്ക് വന്നോണ്ടിരുന്നത്. അപ്പോ അത് അവിടെ മാത്രമാണ് ഞാൻ കോൺഷ്യസ്ലി എഫേർട്ട് എടുത്ത് മാറ്റിയത്. ബാക്കി ഇപ്പൊ സൂപ്പർ ശരണി കഴിഞ്ഞിട്ട് വന്നതൊക്കെയാണെന്നുണ്ടെങ്കിലും എനിക്ക് നല്ല ക്യാരക്ടേഴ്സ് ആണ്, നല്ല സിനിമകളുടെ ഭാഗമാണ്, അല്ലാതെ ഒരു എന്താ പറയാ ടൈപ്പോ ആയി പോവുക അങ്ങനെയുള്ള ഒരു പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് അത്രയും വിസിബിലിറ്റി, അത്രയും റെക്കഗ്നിഷൻ ചെയ്ത് കഴിയുമ്പോ ആയി കഴിയുമ്പോഴത്തേനും ആൾക്കാർ നമ്മളെ എങ്ങനെയാണ് കാണാൻ തുടങ്ങുന്നത് നമുക്ക് മനസ്സിലാവും. നമ്മൾ കൂടുതൽ റെസ്പോൺസിബിൾ ആവും നമ്മുടെ ക്യാരക്ടേഴ്സിന്റെ കാര്യത്തിൽ. അപ്പോൾ കോൺഷ്യസ്ലി എഫേർട്ട് എടുത്തു എന്നുള്ളതാണ്. അതുവരെ I was like നല്ല പടത്തിന്റെ ഭാഗമാണെന്ന് മാത്രം. ഇപ്പം ക്യാരക്ടേഴ്സിൽ കുറച്ചുകൂടെ കോൺഷ്യസ് ആണ്.
Thank you, thank you.
Thank you.